ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം 7, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം 7, സീതാപരിണയം. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട്? മിഥിലയിൽ നടക്കുന്നതായ യജ്ഞത്തിൽ പങ്കെടുക്കുവാനും ജനക മഹാരാജാവിന്റെ ക്ഷണപത്രം കിട്ടിയപ്പോൾ രാമലക്ഷ്മണന്മാരെ അയോധ്യയിൽ കൊണ്ടുപോയിട്ട് മിഥിലയിലേക്ക് പോകുവാൻ സമയം ലഭിക്കില്ല എന്നുള്ളതിനാൽ അവരെ കൂടി കൊണ്ടുപോകുവാൻ തീരുമാനിക്കുന്നു. പിതാവിന്റെ അനുമതിയില്ലാതെ മിഥിലയിലേക്ക് പോകുവാൻ രാമൻ വിസമ്മതിച്ചപ്പോൾ വിശ്വാമിത്രന്റെ മറുപടി എന്തായിരുന്നു? അങ്ങ് എന്റെ കുട്ടികളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അങ്ങ് തന്നെ അവരെ തിരികെ കൊണ്ടാക്കണം. മാത്രവുമല്ല, അങ്ങ് ആജ്ഞാപിക്കുന്നതെല്ലാം തന്നെ കുട്ടികൾ അനുസരിക്കണം എന്നും ദശരഥ മഹാരാജാവ് പറഞ്ഞിരുന്നു. ജനക മഹാരാജാവിന്റെ കൈവശമുള്ള അമൂല്യമായ വില്ലിനെക്കുറിച്ച് വിശദമാക്കുക. ജനകന്റെ പൂർവികനായ ദേവരഥൻ എന്ന മിഥില ചക്രവർത്തിക്ക് ഗംഭീരമായ യജ്ഞം നടത്തിയതിനാൽ സന്തുഷ്ടരായ ദേവന്മാർ അദ്ദേഹത്തിന് നൽകിയ ശൈവചാപമാണ് അത്. ജനക മഹാരാജാവ് അത് നിത്യവും പൂജിക്കുന്നു. ആ വില്ല് പൊക്കാനോ ഞാൺ കെട്ടാനോ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. വിശ്വാമിത്രൻ സിദ്ധാശ്രമം ഉപേക്ഷിച്ച് എവിടേക്ക് പോകുവാനാണ് തീരുമാനിച്ചത്? പുണ്യനദിയായ ഗംഗയുടെ തീരത്ത് ഉത്തരഭാഗത്ത് ഹിമാലയ പ്രദേശത്ത്. വിശ്വാമിത്രന്റെ മറ്റു പേരുകൾ: ഗാധി, കൗശികൻ. വിശ്വാമിത്രന്റെ അച്ഛനും മുത്തച്ഛനും ആരായിരുന്നു? അച്ഛൻ കുശനാഭൻ, മുത്തച്ഛൻ കുശൻ. ഹിമാലയത്തിലെ കൗശികി നദി എങ്ങനെ ഉണ്ടായി? കുശനാഭന്റെ പുത്രികളും കൗശികന്റെ സഹോദരികളുമായിരുന്ന സ്ത്രീകൾ വിധവകളായപ്പോൾ ആത്മാഹൂതി ചെയ്ത് സ്വർഗം പ്രാപിച്ചു. അവർ പിന്നീട് ഹിമാലയത്തിലെ പുണ്യനദികളായി ഒന്നിച്ച് ഒഴുകുവാൻ തീരുമാനിച്ചു. അങ്ങനെ കൗശികി നദി ഉണ്ടായി. വിശ്വാമിത്രന്റെ മുത്തച്ഛനായ കുശൻ ആരുടെ പുത്രനായിരുന്നു? ബ്രഹ്മാവിന്റെ ഇച്ഛാശക്തിയിൽ ജനിച്ച പുത്രനായിരുന്നു. വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും കൂടി കടന്ന നദി ഏതാണ്? സോനാ നദി. ഗംഗാനദി മൂന്ന് ലോകങ്ങളിൽ കൂടി ഒഴുകുന്നു എന്ന് പറയുവാൻ കാരണമെന്ത്? ഗംഗ ഹിമവാന്റെ മൂത്ത പുത്രിയാണ്. ഗംഗയെ ദേവന്മാർക്ക് നൽകി. ഗംഗ മൂന്ന് ലോകങ്ങളെയും പവിത്രമാക്കി സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലും പ്രവഹിക്കുന്നു. ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് തന്റെ പൂർവികനായിരുന്നു, രാമന്റെ പൂർവികനായിരുന്നു. അതിന് കാരണമെന്ത്? സഗരൻ എന്ന രാജാവിന്റെ പുത്രന്മാർ കപില മഹർഷിയെ അപമാനിച്ചു. അദ്ദേഹത്തിന്റെ ഒരു നോട്ടം കൊണ്ട് സഗരപുത്രന്മാർ ഭസ്മമായി. ആകാശഗംഗയിലെ ജലം കൊണ്ട് മാത്രമേ സഗരപുത്രന്മാർക്ക് മോക്ഷം ലഭിക്കൂ എന്ന് അറിഞ്ഞ അംശുമന്തൻ എന്ന രാജാവ്, ദിലീപൻ എന്ന രാജാക്കന്മാർ അതിനായി ശ്രമിച്ചു. പക്ഷേ അവർക്കത് സാധിച്ചില്ല. ദിലീപന്റെ പുത്രനായ ഭഗീരഥനെ ആകാശഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യം ദിലീപൻ ഏൽപ്പിക്കുന്നു. പരമശിവന്റെ ശിരസിനു മാത്രമേ ഗംഗയുടെ പ്രവാഹത്തെ താങ്ങുവാനുള്ള ശക്തിയുള്ളൂ എന്ന് അറിയുന്ന ഭഗീരഥൻ മഹാദേവനെ തപസ്സു ചെയ്ത് പ്രീതിപ്പിക്കുന്നു. ഗംഗയെ തന്റെ ജടയിൽ സ്വീകരിച്ച് ഭൂമിയിൽ ഒഴുക്കണമെന്ന അദ്ദേഹത്തിന്റെ അപേക്ഷ ഭഗവാൻ സ്വീകരിക്കുന്നു. ഭഗീരഥൻ നയിച്ച വഴിയിലൂടെ ഒഴുകിയ ഗംഗാപ്രവാഹം സഗരപുത്രന്മാരുടെ ഭസ്മത്തിലൂടെ ഒഴുകി അവർക്ക് മോക്ഷം നൽകി. ഗംഗ 7 വ്യത്യസ്ത നദികളായി ഒഴുകി. അവയുടെ പേരുകൾ നൽകുക. ഹ്ലാദിനി, നളിനി, പാവനി, സുഭിക്ഷു, സീന, സിന്ധു, ഭാഗീരഥി. കാശ്യപന്റെ 2 പത്നിമാർ ആരെല്ലാം? ദിതി, അതിഥി. ദിതിയുടെയും അതിഥിയുടെയും മക്കൾ പാലാഴി കടയുന്നതിന് കടകോലും കയറായും ഉപയോഗിച്ചത് എന്താണ്? മന്ദരപർവ്വതം കടകോലായും വാസുകി എന്ന സർപ്പം കയറായും ഉപയോഗിച്ചു. വാസുകിയിൽ നിന്നുണ്ടായ ഹാലാഹല വിഷം അഥവാ കാളകൂട വിഷം കുടിച്ചത് ആരാണ്? മഹാദേവൻ അല്ലെങ്കിൽ ശിവരൂപം സ്വീകരിച്ച വിഷ്ണുവെന്നും പറയുന്നു. മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തിയത് ആരാണ്? ആമയുടെ രൂപത്തിൽ മഹാവിഷ്ണു. അപ്സരസുകളുടെ ഉത്ഭവം എങ്ങനെ? പാലാഴിയിൽ നിന്നും മധുരരസം ഒരു പന്തിന്റെ രൂപത്തിൽ വന്നു. അത് പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ യുവതികൾ അപ്സരസുകളായി. മരുത്തുക്കൾ ആരാണ്? ദിതിയുടെ ഗർഭപാത്രത്തിലെ ഭ്രൂണത്തെ ദേവേന്ദ്രൻ 7 തുണ്ടുകളായും പിന്നെ വീണ്ടും 7 തുണ്ടുകളായും വിഭജിച്ചു. അവർ 49, അങ്ങനെ 49 കഷ്ണങ്ങളാക്കി. അവർ കരഞ്ഞപ്പോൾ മാ രുദ എന്ന്, അതായത് കരയരുത് എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അവരെ 49 പേരെയും ദിവ്യന്മാരായ മരുത്തുക്കളായി ദേവേന്ദ്രൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. സുരന്മാർ അസുരന്മാർ എന്ന പേരുണ്ടായതെങ്ങനെ? വാരുണി കൊണ്ടുവന്ന സുര അഥവാ മദ്യം ദിതിയുടെ മക്കൾ സ്വീകരിക്കാതിരുന്നതാൽ അസുരന്മാരും അതിഥിയുടെ മക്കൾ സ്വീകരിച്ചതിനാൽ അവർ സുരന്മാരും ആയി. വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും പ്രവേശിച്ച നഗരം ഏത്? വിശാല നഗരം. വിശാല നഗരത്തിലെ രാജാവ് ആരായിരുന്നു? സുമതി.
മിഥിലയിലേക്കുള്ള യാത്രാമധ്യേ അവർ എത്തിച്ചേർന്ന ഉപവനം ആരുടെ ആശ്രമമായിരുന്നു? ഗൗതമ മഹർഷിയുടെ. അവിടെ നാമവും രൂപവും നഷ്ടപ്പെട്ട് വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ്സു ചെയ്തത് ആരാണ്? ഗൗതമ പത്നിയായ അഹല്യ. അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിച്ചതെങ്ങനെ? ശ്രീരാമന്റെ പാദസ്പർശം കൊണ്ട്. വിശ്വാമിത്രനെയും സംഘത്തെയും മിഥിലയിൽ സ്വീകരിച്ചത് എപ്രകാരമാണ്? മിഥിലയുടെ കുലഗുരുവായ സദാനന്ദനും മറ്റു പുരോഹിതന്മാരും ചേർന്ന് സ്വീകരിച്ചു. പിന്നീട് ജനക മഹാരാജാവ് അവരെ കൊട്ടാരത്തിലേക്ക് ആനയിച്ചു. ഗൗതമ മഹർഷിയുടെയും അഹല്യയുടെയും പുത്രൻ ആരാണ്? സദാനന്ദൻ. സീത എന്ന പേര് എങ്ങനെയുണ്ടായി? സിതം അഥവാ ചെളിയിൽ നിന്നും ലഭിച്ച കുട്ടിക്ക് സീത എന്ന പേര് നൽകി. ബാല്യത്തിൽ സീത ചെയ്ത അത്ഭുത പ്രവൃത്തി എന്തായിരുന്നു? ആരാലും എടുത്തു പൊക്കുവാൻ കഴിയാതിരുന്ന ശൈവചാപം നിഷ്പ്രയാസം എടുത്തുയർത്തി. സീതയെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് ജനക മഹാരാജാവ് തീരുമാനിച്ചു. ശൈവചാപം എടുത്തുയർത്തി വില്ലുകുലച്ച് ഞാൻ കെട്ടുന്ന വീരപുരുഷന്. യജ്ഞശാലയിൽ ശൈവചാപം എത്തിച്ചപ്പോൾ ജനക മഹാരാജാവ് എന്താണ് പറഞ്ഞത്? സഭയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഈ വില്ല്, ആർക്കു വേണമെങ്കിലും ഈ വില്ല് കുലയ്ക്കാമെന്ന്. ശൈവചാപം ഒടിച്ചത് ആരാണ്? ശ്രീരാമൻ. ജനക മഹാരാജാവിന്റെ സഹോദരൻ ആരാണ്? കുശധ്വജൻ. ദശരഥ മഹാരാജാവിനെ കൂട്ടിക്കൊണ്ടുവരുവാൻ ജനക മഹാരാജാവ് ആരെയാണ് അയച്ചത്? പ്രധാനമന്ത്രിയായ സുധാമനെ. ശ്രീരാമന്റെ വംശമായ ഇക്ഷ്വാകു വംശത്തിന്റെ ഉൽപ്പത്തിയും ഇക്ഷ്വാകു വരെയുള്ള രാജാക്കന്മാരുടെ പേരുകളും പറയുക. ബ്രഹ്മാവിന്റെ ഇച്ഛാശക്തിയിൽ നിന്ന് മരീചി, മരീചിയുടെ പുത്രൻ കാശ്യപൻ, മകൻ സൂര്യൻ, സൂര്യന്റെ മകൻ മനു, മനുവിന്റെ മകൻ വൈവസ്വത മനു, അദ്ദേഹത്തിന്റെ പുത്രൻ ഇക്ഷ്വാകു. വൈവസ്വ മനുവിന്റെ സ്ഥാനപ്പേരെന്താണ്? പ്രജാപതി. ജനക മഹാരാജാവിന്റെ വംശത്തിലെ പ്രസിദ്ധനായ പൂർവികൻ ആരായിരുന്നു? നിമി ചക്രവർത്തി. ജനക മഹാരാജാവിന്റെ അച്ഛനാര്? മഹാത്മാ ഹർസ്വരൂപൻ. ജനകന്റെ മകൾ ആരാണ്? ഊർമിള. കുശധ്വജന്റെ പുത്രിമാർ ആരൊക്കെയാണ്? മാണ്ഡവി, ശ്രുതകീർത്തി. ദശരഥന്റെയും ജനകന്റെയും ഗോത്രങ്ങൾ ഏവ? ഇക്ഷ്വാകു, വിദേഹം. വിവാഹദിനത്തിൽ ദശരഥനും പുത്രന്മാരും അനുഷ്ഠിച്ച കർമ്മം ഏത്? ദശരഥൻ നന്ദി കർമ്മവും പുത്രന്മാർ സമാവർത്തന കർമ്മവും അനുഷ്ഠിച്ചു. അധ്യായം 7, സീതാപരിണയം.
ജനക മഹാരാജാവിൻ്റെ ക്ഷണപത്രം കിട്ടിയപ്പോൾ അടുത്ത ദിവസം തന്നെ എല്ലാവരുമായി മിഥിലയിലേക്ക് പുറപ്പെടാമെന്ന് വിശ്വാമിത്രൻ പറയുന്നു. അത് കേട്ടപ്പോൾ തങ്ങളുടെ സേവനം ഇനി ആവശ്യമില്ലാത്തതിനാലും അച്ഛൻ്റെ ആജ്ഞ പാലിക്കുകയെന്നത് തൻ്റെ മുഖ്യവ്രതമായതിനാലും അച്ഛൻ്റെ അനുവാദമില്ലാതെ മിഥിലയിലേക്ക് വരുന്നത് ശരിയല്ലാത്തതിനാലും തങ്ങളെ അയോധ്യയിലേക്ക് മടങ്ങുവാൻ അനുവദിക്കണമെന്ന് ശ്രീരാമൻ പറയുന്നു. അപ്പോൾ മഹർഷിയുടെ എല്ലാ ആജ്ഞകളും അനുസരിക്കണമെന്നും ആവശ്യം കഴിയുമ്പോൾ അദ്ദേഹം തന്നെ കുട്ടികളെ അയോധ്യയിൽ തിരികെ എത്തിക്കണമെന്നും ദശരഥ മഹാരാജാവ് ആവശ്യപ്പെട്ടത് മഹർഷി ഓർമ്മിപ്പിച്ചു. അയോധ്യയിൽ പോയ ശേഷം മിഥിലയിലേക്ക് പോകുന്നത് കാലതാമസം വരുത്തുമെന്നുള്ളതിനാൽ മിഥിലയിൽ ചെന്ന് യജ്ഞത്തിൽ പങ്കെടുത്ത ശേഷം താൻ തന്നെ അവരെ അയോധ്യയിൽ എത്തിക്കാമെന്നും മഹർഷി പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെ സത്യം മനസ്സിലായതിനാൽ രാമൻ അത് സമ്മതിക്കുന്നു. സിദ്ധാശ്രമത്തിൽ നിന്നും യാത്ര തിരിക്കുന്ന സമയത്ത് മഹർഷി ശിഷ്യന്മാരോട് പറയുന്ന കാര്യങ്ങൾ വളരെ ഗഹനങ്ങളായ സത്യങ്ങളാണ്. ആശ്രമം എന്നാൽ ആശ്രിതന്മാർ വസിക്കുന്ന ഒരു സ്ഥലം മാത്രമാണെന്നും ഗുരുവും ശിഷ്യന്മാരും എവിടെയാണോ അവിടമാണ് ആശ്രമമെന്നും അദ്ദേഹം പറയുന്നു. എപ്പോൾ മടങ്ങിവരുമെന്ന് ചോദിച്ചപ്പോൾ സമയം ശരീരത്തിൻ്റെ ഭൃത്യനല്ല, ശരീരമാണ് സമയത്തിൻ്റെ ഭൃത്യൻ. അതുകൊണ്ട് എപ്പോൾ എന്നത് നമുക്ക് തീരുമാനിക്കുവാനാകില്ല. വിശ്വാമിത്രൻ ആശ്രമം ഉപേക്ഷിച്ച് അത് വനദേവതമാർക്ക് സമർപ്പിച്ച ശേഷമാണ് യാത്ര തിരിക്കുന്നത്. നിസ്സംഗതയും നിർമ്മമത്വവും നാം ശീലിക്കണം എന്ന സന്ദേശം നമുക്ക് ലഭിക്കുന്നു. സഗരപുത്രന്മാർ ആകാശത്തെ അന്വേഷിച്ച് ഒരു ആശ്രമത്തിലെത്തുന്നു. അവിടെ ഒരു തപസ്വിയുടെ അടുത്ത് കുതിര നിൽക്കുന്നത് കണ്ട് അവർക്ക് ആഹ്ലാദമുണ്ടായെങ്കിലും അതേ സമയത്ത് തന്നെ ക്രോധം കൊണ്ട് അവർ വിക്ഷുബ്ധരായി. ക്രോധം അവരുടെ സമനില തെറ്റിക്കുകയും ന്യായാന്യായ വിവേചന ശക്തി നശിപ്പിക്കുകയും ചെയ്തു. ഭഗവാന്റെ അവതാരമായ കപില മഹർഷിയാണ് ആ തപസ്വി എന്നറിയാതെ കുതിരയെ കട്ടുവെന്ന് പറഞ്ഞ് അവർ അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ആക്രോശിക്കുന്നു. അസഭ്യവാക്കുകൾ ഉച്ചരിക്കുന്ന ആ കലഹകാരികളെ കപില മഹർഷി ഒരു നോട്ടം കൊണ്ട് ഭസ്മമാക്കി. മുൻവിധി, ക്രോധം, അസഭ്യവാക്കുകൾ എന്നിവ എല്ലാ കാലത്തും എല്ലാവർക്കും നാശം മാത്രമേ വരുത്തുകയുള്ളൂ. ദൃഢനിശ്ചയം, ആത്മാർത്ഥമായ പരിശ്രമം, ഭക്തി, വിനയം എന്നീ സദ്ഗുണങ്ങളും ലക്ഷ്യബോധവും അച്ചടക്കവും ഉണ്ടെങ്കിൽ ഒരാൾക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഭഗീരഥന്റെ തപസ്സും ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് തൻ്റെ പിതാക്കളുടെ ആത്മാക്കൾക്ക് മോക്ഷം നേടിക്കൊടുത്ത രീതിയും കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. അസാധ്യമായ കാര്യങ്ങൾ സുസാധ്യമാകുമ്പോൾ ഭഗീരഥ പ്രയത്നം വേണ്ടിവന്നു എന്നൊരു ശൈലി തന്നെ നിലവിലുണ്ട്. മനസ്സിൻ്റെ സ്വഭാവത്തെപ്പറ്റി മഹർഷി പറയുന്നുണ്ട്. മായയുടെ ആവരണം വസ്തുതയെ മറയ്ക്കുന്നു. മാത്രമല്ല, തെറ്റായ പാതയിലേക്ക് മനസ്സ് നിപതിക്കുകയും ചെയ്യുന്നു. മഹർഷിമാർക്ക് പോലും മനസ്സിൻ്റെ യജമാനനാകുക ക്ഷിപ്രസാധ്യം അല്ലെന്നിരിക്കെ സാധാരണക്കാർക്ക് മനസ്സിനെ നിയന്ത്രിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. ഇക്ഷ്വാകുവിൻ്റെ പരമ്പരയിലെ സുമതി എന്ന രാജാവിൻ്റെ രാജധാനിയായ വിശാല നഗരത്തിൽ വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരും പ്രവേശിക്കുന്നു. രാജാക്കന്മാരുടെ ആദരവും വിനയവും സ്മരണീയമാണ്. അവർ പിന്നീട് പ്രവേശിച്ചത് വിജനമെങ്കിലും പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഒരു ആശ്രമത്തിലായിരുന്നു. ഗൗതമ മഹർഷിയുടെ പത്നിയായ അഹല്യ അറിയാതെ ചെയ്തു പോയ ഒരു അധർമ്മത്തിന് ഭർത്താവിൻ്റെ ശാപത്തിന് പാത്രമാകുന്നു. അനശനവ്രതം, അതായത് ആഹാരമെല്ലാം ഉപേക്ഷിച്ചിട്ട് മഴയും വെയിലുമേറ്റ് കല്ലുപോലെ ഇരുന്നു കൊണ്ട് വായു മാത്രം ഭക്ഷിച്ച് തപസ്സനുഷ്ഠിക്കാനായിരുന്നു ഗൗതമ മഹർഷി ശപിച്ചത്. ശ്രീരാമദേവന്റെ പാദസ്പർശം ഏൽക്കുമ്പോൾ ശാപമോക്ഷം ലഭിക്കുമെന്നും പൂർവാധികം തേജസ്വിനിയായി തീരുമെന്നും അഹല്യയെ താൻ സ്വീകരിക്കുമെന്നും പറഞ്ഞ് മഹർഷി ഹിമാലയത്തിലേക്ക് പോയി. ശ്രീരാമന്റെ പാദസ്പർശം കൊണ്ട് അഹല്യയ്ക്ക് ശാപമോക്ഷം ലഭിക്കുന്നു. അതിപുരാണമായ സനാതന സംസ്കാരത്തിൽ ധർമാചരണത്തിൽ എല്ലാവരും എത്ര ശ്രദ്ധാലുക്കളായിരുന്നുവെന്ന് നാം കാണുന്നു. ആത്മീയമായി വളരെ ഉയർന്ന ശ്രേണിയിൽ വർത്തിച്ചിരുന്ന മഹർഷിമാരെയും അവരുടെ ധർമ്മപത്നിമാരെയും ഭരണാധികാരികളെയുമാണ് നാം കാണുന്നത്. ജനക മഹാരാജാവിൻ്റെ കുലഗുരുവായ സദാനന്ദൻ ഗൗതമ മഹർഷിയുടെയും അഹല്യയുടെയും പുത്രനാണ്. അമ്മയുടെ ശാപമോക്ഷവും അച്ഛനമ്മമാരുടെ പുനഃസമാഗമവും അറിഞ്ഞ അദ്ദേഹം അതിയായി സന്തോഷിക്കുന്നു. ഇവിടെ നമുക്ക് ആലോചനാമൃതമായി ഒരു സന്ദേശം ലഭിക്കുന്നു. അതായത്, തങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും ഹിതകരമോ അഹിതകരമോ ആണെങ്കിലും അത് സമചിത്തതയോടെ സ്വീകരിക്കുകയാണ് സജ്ജനങ്ങൾ ചെയ്യുന്നത്. പുത്രനായ സദാനന്ദൻ അച്ഛനമ്മമാരുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളിൽ ഇടപെടുകയോ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഓരോരുത്തർക്കും കർമ്മഫലങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവരവരുടെ സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിൽ വ്യാപൃതരാകണം. മൈത്രി, കരുണ, മുദിത, ആനന്ദം, ഉപേക്ഷ അല്ലെങ്കിൽ നിസ്സംഗത്വം ആണ് എല്ലാവരും പരിശീലിക്കുന്നത്. സത്വഗുണപ്രധാനമായ ബുദ്ധിയിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും അധപ്പതിച്ചു പോകാതെ കർമ്മങ്ങൾ ചെയ്യുന്നു. അവരുടെ ജീവിതശൈലി മാതൃകയാക്കുകയാണ് നാം ചെയ്യേണ്ടത്.
ജനക മഹാരാജാവിന് തന്റെ സഹോദരനായ കുശധ്വജനോടുള്ള സ്നേഹവും മാതൃകാപരമാണ്. തന്റെ മക്കളുടെ വിവാഹത്തിന്റെ ഒപ്പം തന്നെ അനുജന്റെ മക്കളുടെ വിവാഹം കൂടി ഭരതശത്രുഘ്നന്മാരുമായി നടത്തുവാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കുന്നതിൽ നിന്നും അദ്ദേഹത്തിന്റെ നിസ്വാർത്ഥ പ്രേമം വ്യക്തമാകുന്നു. ദശരഥന്റെ വംശവും ജനകന്റെ വംശവും കുലീനതയിൽ ഒരുപോലെ ശ്രേഷ്ഠമായിരുന്നതിനാൽ അവരുടെ സന്താനങ്ങൾ തമ്മിലുള്ള വിവാഹം സമുചിതമായിരുന്നു. സംഭവബഹുലമായ ഈ അധ്യായം സീതാ പരിണയത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. കഥാപാത്രങ്ങളുടെ ആർജവം, ധർമ്മനിഷ്ഠ, ഈശ്വരഭക്തി, ഗാംഭീര്യം തുടങ്ങിയ മഹത്തായ ഗുണങ്ങൾ ഓരോ സംഭവത്തിലും തെളിഞ്ഞു നിൽക്കുന്നതായി നാം കാണുന്നു. ജയ് സായിരാം.